വളാഞ്ചേരി കൊളമംഗലം കോതേത്തോട് പാലത്തിന് മുകളിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. ബുധനാഴ്ച വൈകിട്ട് 4.20-ഓടെയാണ് സംഭവം. വളാഞ്ചേരിയിൽ നിന്നും പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പൾസർ ബൈക്കും വളാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന റോയൽ ബസ്സും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ ബൈക്ക് യാത്രക്കാർ തൽക്ഷണം മരണപ്പെട്ടു. ബസിന്റെ ചക്രങ്ങൾ കയറിയതിനാൽ യുവാക്കളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. മൃതദേഹങ്ങൾ വളാഞ്ചേരിയിലെ നടക്കാവിൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വളാഞ്ചേരി പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ മരണപ്പെട്ടത് രണ്ട് ആസാം സ്വദേശികളാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. News bureau, Valanchery.
Kachina bridal couture. നിങ്ങളുടെ മനസ്സിലുള്ള ഡിസൈനുകൾക്ക് ഇനി കച്ചീന നിറം പകരും. സ്വപ്നസങ്കല്പങ്ങൾക്ക് ചാരുതയേകാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ആഭരണങ്ങൾ, വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ പുതുപുത്തൻ ശേഖരം. ആഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ നിങ്ങളോടൊപ്പം കച്ചീനയും ഒരുങ്ങിക്കഴിഞ്ഞു. Kacheena Bridal Couture, Calicut Road, Valanchery.